Hello, welcome back to our channel Hashes vlog. ഇന്നത്തെ വീഡിയോ ഞാൻ വീണ്ടും ഒരു ഹിജാബ് സ്റ്റൈലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ഹിജാബ് സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന ഹിജാബ് സ്റ്റൈലുകളാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. ഫുൾ കവറേജൊക്കെ ആയിട്ടുള്ള ഹിജാബ് സ്റ്റൈൽസാണ് ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ചെയ്യണ ഞാൻ എൻ്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടാട്ടോ. അപ്പം ഞാനൊരു ബ്ലാക്ക് ഷാളാട്ടോ എടുത്തിട്ടുള്ളത്. ഷിഫോണല്ല, ഒന്നും കൂടി ഒരു കുറച്ചും കൂടി ഒരു കട്ടിയുള്ള മെറ്റീരിയലാട്ടോ. ഇത് ഞാൻ ടോപ്പിക്ക് എന്തോ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ആദ്യം ഇതിങ്ങനെ മടക്കിയിട്ട്, ഇപ്പോഴത്തെ ഹിജാബ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മടക്കണ ഒരു ട്രെൻഡില്ല കേട്ടോ. പക്ഷെ ഞാനിവിടെ മടക്കിയിട്ട് തന്നെ കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ചെയ്തിട്ട് ഇത് ഇവിടെ വെക്കുക. പണ്ടൊക്കെ നമ്മൾ ഉമ്മാരൊക്കെ എനിക്ക് തോന്നുക ഈ ഒരു സ്റ്റൈലിൽ തന്നെയാണ് പണ്ടൊക്കെ. ഇപ്പം നമ്മൾ പെട്ടെന്ന് അർജൻറ്റായി എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു സ്റ്റൈലിൽ തന്നെയാണ് നമ്മളൊക്കെ എടുത്തിട്ടുണ്ടാവുക എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ഇതിന് ഫുൾ കവറേജ് ഉണ്ടാവും കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് പോർഷൻ അങ്ങനെയൊക്കെയാരം. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റൈലിലേക്ക് പോകാം. നമ്മുടെ സെക്കൻഡ് സ്റ്റൈല് ഞാനിത് മടക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ അങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണുണ്ട്. പിന്നെ മറ്റേതുപോലെ തന്നെ കേട്ടോ, ഇത് ഇങ്ങോട്ടേക്ക് തന്നെ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യണതാണ്. ഇതാണ് അധികം എല്ലാവരും ചൂസ് ചെയ്യൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ തേർഡ് സ്റ്റൈല് ഒന്ന് കണ്ട.
ഹലോ, ഈ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലും ഞാൻ ഷാളൊന്നിലേക്ക് മടക്കൊന്നും ചെയ്യാതെയാണ് കേട്ടോ ഈ സ്റ്റൈലും ചെയ്യണത്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ നമ്മളൊന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കുക, തലേൻ്റെ മേലെ കൂടി ഒന്നും ഇടാതെ ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാണ് സ്റ്റൈൽ. ഈ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ബാക്കിൽ ഇങ്ങനെ വെറുതെ ഒന്ന് ചുറ്റിയിട്ട് ഇങ്ങനെ എടുക്കൂലേ, അതാണ് കേട്ടോ ഈ സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇതിനും ഫുൾ കവറേജ് ഉണ്ട്. അപ്പോൾ ഞാനിതിൽ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്കൊരു സ്റ്റൈലും കൂടെ കണ്ടാലോ. അപ്പോൾ അടുത്ത സ്റ്റൈൽ എന്ന് പറയണത് ഇത് ഇങ്ങനെ തന്നെ കേട്ടോ.
ഇങ്ങനെ എടുക്കുക, ഇത് ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ചെടുക്കാം. ഇതാണ് ഇതിന് ബാക്കിലും നല്ല കവറേജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഇതാണ് കുറച്ചും കൂടി എല്ലാവർക്കും യൂസ്ഫുൾ ആവുകയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ് നല്ലൊരു സ്റ്റൈല്.